അപ്പോൾ എന്താണ് നമ്മൾ പറയാനുള്ളത്? അതാണ് ചോദ്യം.
ഓക്കെ മുകേഷേട്ടാ, ആശാഭവനിലേക്ക് ഈ ഒരു നല്ലൊരു പ്രവർത്തനമാണ്. സാധാരണ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ വലിയ പാർട്ടിയായിട്ട് നടത്തുമ്പോൾ ഇങ്ങനെ ഒരു പാവപ്പെട്ട
ഒന്നുകൂടെ.
അല്ല ചോദ്യം, ഒരുപാട് നിരാലംബരായിട്ടുള്ളവർക്കൊപ്പമാണ് ഈ ഒരു ബർത്ത്ഡേ ആഘോഷം. എന്താ പറയാനുള്ളത്?
നമ്മൾ കുറേ വർഷമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. കഴിഞ്ഞ 2-3 പ്രാവശ്യം എനിക്ക് വരാൻ പറ്റിയില്ല. ഈ പ്രാവശ്യം പ്രമാണത്തുള്ളതുകൊണ്ട് വരാൻ പറ്റി. അത് തന്നെ വലിയ സന്തോഷം. കാരണം എല്ലാ പ്രാവശ്യവും ഇവർ പറയും ആളെ വരാറില്ലല്ലോ വരാറില്ലല്ലോ. അപ്പോൾ ഈ പ്രാവശ്യം വരാൻ പറ്റി. നാളെ ഇവിടെ ഇല്ല. നാളെയാണ് ആക്ച്വലി ബർത്ത്ഡേ 25th. അതുകൊണ്ട് ആണ് നമ്മൾ ഇന്ന് ആ ഒരു ഇത് നടത്തിയത്. അല്ലെങ്കിൽ 25th നടത്തിയിട്ടേ പോകുള്ളൂ. നാളെ ട്രാവലിംഗ് ആയതുകൊണ്ട്, ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയതുകൊണ്ടാണ് ഇന്ന് നടത്തിയത്. അപ്പോൾ ഫിസിക്കലി വരാൻ പറ്റിയതാണ് എനിക്ക് വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് തോന്നുന്നത്. നമ്മളിത് എപ്പോഴും ചെയ്യുന്നൊരു സംഭവമാണ്. ന്യൂ ഇയറിന് നമ്മൾ തുടങ്ങുന്നത് എങ്ങനെയാണ്? എല്ലാ ന്യൂ ഇയറും ആക്ച്വലി ഇതിന് എഫേർട്ട് എടുക്കുന്നത് ഞാനല്ല, നമ്മുടെ എനിക്കൊരു ചെറിയ കുറേ നാളായിട്ടുള്ളതാണ് രജിസ്റ്റേർഡ് ഫാൻസ് അസോസിയേഷൻ.
തുടങ്ങുന്നത്
അവർ പിള്ളേരാണ് ഇതിനകത്ത് എഫേർട്ട്. ഞാൻ ഒരു വക അറിഞ്ഞിട്ടില്ല. ഈ ഇദ്ദേഹത്തെ കൊണ്ട് ബിരിയാണി വയ്പ്പിച്ച പോലും നമുക്ക് വേണ്ടി ബിരിയാണി വയ്ക്കാൻ വന്നത് ഒരു തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന റെസ്റ്റോറൻറ്റ് ഓണറാണ്. അദ്ദേഹം പിന്നെ ഇതിനു വേണ്ടി ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് വന്നതാണ്. ബിരിയാണി വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. നമ്മൾ എല്ലാ പ്രാവശ്യവും കാറ്ററിങ്ങിന് ആൾക്കാരാണ് കൊടുക്കുന്നത്. പിന്നെ കൃഷ്ണപ്രസാദ് ഏട്ടൻ ഇവരെല്ലാം കോർഡിനേറ്റ് ചെയ്ത് നമ്മുടെ പിള്ളേർ ചെയ്യുന്ന പരിപാടിയാണ്. അതിനകത്ത് ഞാൻ ഇന്ന് വരാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ സന്തോഷം.
ഇപ്പം ഈ ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന മക്കളൊക്കെ ഉപേക്ഷിച്ച് ഒരുപാട് പേരുണ്ട് ഇവിടെ. അവരെയൊക്കെ കാണുമ്പോൾ അവരുടെ കൂടെ നമുക്കൊന്ന് പങ്കെടുക്കാൻ പറ്റുമ്പോൾ തന്നെ വലിയ സന്തോഷം.
തീർച്ചയായിട്ടും എന്നെ ഇൻഡിവിജ്വലി അറിയാന്നുള്ള കുറേ ആൾക്കാർ നമ്മൾ വന്നപ്പോൾ തന്നെ കുറേ പേര് പേരെടുത്ത് പറയാൻ, അതിൽ ഒരു കുഞ്ഞുണ്ണി മാഷ് എന്ന് പറഞ്ഞിട്ട് വളരെ പൊക്കം കുറഞ്ഞ ഒരാളുണ്ട്. പുള്ളിക്ക് എത്രയോ ഞാൻ അവിടെ ആദ്യമായിട്ട് ഫുഡ് കൊടുക്കാൻ വരുന്ന കാലം മുതൽ ഇവിടെ ഉള്ള ആളാണ് പുള്ളി. അപ്പോൾ പുള്ളിയായിട്ടൊക്കെ ഒരു വ്യക്തിയാണ്. പുള്ളിയാണ് എൻ്റെ കേക്ക് കട്ട് ചെയ്തത്. ഏറ്റവും സീനിയർ ആളാണ് പുള്ളി. ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും ഇവിടെ ഉള്ള മെമ്പറിൽ ഏറ്റവും പ്രായം കൂടിയ ആൾ പുള്ളിയാണ്. പുള്ളിയെ കൊണ്ടാണ് എല്ലാ പ്രാവശ്യവും നമ്മൾ കട്ട് ചെയ്യിക്കുന്നത്. ഈ പ്രാവശ്യം പുള്ളിയാണ്. ഞാൻ ഉണ്ടെങ്കിൽ ഞാനില്ലെങ്കിലും ഇവർ കട്ട് ചെയ്യിക്കുന്ന പുള്ളിയെ കൊണ്ടാണ്. പുള്ളി പിന്നെ നമ്മുടെ അണ്ണൻ വന്നു.
സമ്പ്രദായം എന്താ പറയാനുള്ളത്?
ഇതാണ് യഥാർത്ഥ ഒരു സൽപ്രവൃത്തി എന്ന് പറയില്ലേ. പിന്നെ മുകേഷ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എടുത്തു പറയേണ്ട കാര്യമില്ല. വർഷങ്ങളായിട്ട് എനിക്ക് അറിയാമെന്നുള്ള ആളുമാണ്. ഇന്ന് വരാൻ പറ്റിയത് ഭാഗ്യമായി.
നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ വന്നില്ലെങ്കിൽ അതിന് ഒരു മോശമാണ്. അതാ ഇന്ന് അതിന് വരാൻ പറ്റിയ ഭയങ്കര സന്തോഷം. അതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. പിന്നെ റാഷുണ്ട്, ഇവരൊക്കെ ഉണ്ട്, പ്രാർത്ഥനയുണ്ട്.
എന്താണ് നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും
പ്രാർത്ഥന പറയുന്നു.
അല്ല, ഒരുപാട് സന്തോഷം. അല്ല, വേറെ ഒന്നുമില്ല. എന്തായാലും ഏട്ടൻ്റെ ബർത്ത്ഡേയുടെ അന്ന്, അല്ലെങ്കിൽ നാളെയാണ് ബർത്ത്ഡേ, എന്നാലും ഇന്നത് നമ്മൾ മനസ്സിൽ വെച്ചിട്ട് ഈ ഒരു സംഭവം ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു പാർട്ടാകാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം. Happy birthday to you.
Thank you, thank you. നമ്മുടെ
Mukesh ചേട്ടൻ ഇങ്ങനെ ഒരു കൂടെ കൂടാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. വളരെ കാലത്തെ ഒരു ആഗ്രഹമാണ്, അതെനിക്ക് നേടാൻ പറ്റി. മുകേഷ് ചേട്ടൻ ചങ്കാണ്.
thank you, thank you.
വളരെ സന്തോഷം. ഫസ്റ്റ് ടൈമാണ് ഇതുപോലത്തെ ഒരു പരിപാടിയുടെ ഭാഗമാകുന്നത്. മുകേഷ് ചേട്ടൻ ഒരുപാട് വർഷമായിട്ട് ഇവിടെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു വർഷമാണ് ഞങ്ങൾക്കിതിൽ ഭാഗമാകാൻ പറ്റിയത്. വളരെ സന്തോഷം and happy birthday advance.
ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, വേറെ ഒന്നുമല്ല. എനിക്കും ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് മുകേഷ് ചേട്ടൻ്റെ കൂടെ പിറന്നാൾ ദിവസമായിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇതുപോലെയൊക്കെ എൻ്റെ പിറന്നാളിന് ഇതുപോലെ ചെയ്യണം എന്ന് ഞാൻ മുകേഷ് ചേട്ടനോട് സംസാരിച്ചപ്പോഴും പറഞ്ഞായിരുന്നു. എന്തായാലും ഒത്തിരി സന്തോഷം. ഇതുപോലുള്ള ഇനിയും നല്ല നല്ല, എനിക്ക് തോന്നുന്നു നമ്മൾ പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ ഒരുപാട് നെഗറ്റീവ്, ഭയങ്കരമായിട്ട് നെഗറ്റീവ് പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഭയങ്കര മോശമായിട്ടാണ് തോന്നുന്നത്, നമ്മളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലാണ് പല ആൾക്കാരും സംസാരിക്കുന്നത്. വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഇത് ചെയ്യുമ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ്, അങ്ങനെയൊന്നുമല്ല. ഇതൊക്കെ ഒരാളുടെ മനസ്സിൻ്റെ ഒരു ബലമാണ്. നമ്മളൊരു കാര്യം ഇതുപോലുള്ള കാര്യങ്ങൾ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണെങ്കിൽ നിങ്ങൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരാൾ ചെയ്യുന്നതിന് അതിനൊരു കുറ്റം മാത്രമായിട്ട് ഒരിക്കലും എടുക്കരുത്. ദയവ് ചെയ്ത് ഒരാളുടെ മനസ്സിൻ്റെ സന്തോഷമായിട്ട് ഇതുകൊണ്ട് ആർക്കും ഒന്നും നേടാൻ പറ്റില്ല. നമുക്ക് ഒരുപാട് പേർക്ക് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും, കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അത്രയേ ഉള്ളൂ. പ്ലീസ് ദയവ് ചെയ്ത് ഇതിനൊരു നെഗറ്റീവ് രീതിയിൽ എടുക്കാതിരിക്കുക. കാരണം വേറെ ഒന്നും പറയില്ല. പക്ഷെ എനിക്ക് ഇതിന്റെ ഭാഗമാകാൻ പറ്റിയത് ഭയങ്കര സന്തോഷം. നല്ല മഴ വരുന്നുണ്ട്. Happy birthday to you Mukesh അണ്ണ.
Thank you, thank you, thank you, thank you, thank you. Group photo, group photo, എല്ലാവരും ഗ്രൂപ്പ് ഫോട്ടോ. അണ്ണാ, ഗ്രൂപ്പ് ഫോട്ടോ വാ. ഗ്രൂപ്പ് ഫോട്ടോ വാ. ഉപയോഗിക്കണത്.
കരയുന്നു. ഞാൻ എന്റെ രണ്ടര.
Okay, thank you. ആദ്യം തന്നെ ഈ ക്യാമറ മഴയത്ത് ഉപയോഗിക്കണം ഞാൻ കാണുന്നത്.
ബൈക്കില്ല.
ഞാൻ തുറന്നാലേ ഇറങ്ങാൻ പറ്റുള്ളൂ. പക്ഷെ.